ഒന്ന് രാജാക്കന്മാർ അധ്യായം ഇരുപത്തിരണ്ട് അരാമും ഇസ്രായേലും മൂന്ന് സമ്മത്സരം തമ്മിൽ യുദ്ധം കൂടാതെ പാർത്തു മൂന്നാം ആണ്ടിലോ യഹൂദ രാജാവായ യഹോഷാഫാത്ത് ഇസ്രായേൽ രാജാവിന്റെ അടുക്കൽ ചെന്നു ഇസ്രായേൽ രാജാവ് തന്റെ ഭൃത്യന്മാരോട് ഗിലയാദിലെ രാമോത്ത് നമുക്കുള്ളതെന്ന് നിങ്ങൾ അറിയുന്നുവോ നാം അതിനെ അരാം രാജാവിന്റെ കയ്യിൽ നിന്ന് പിടിക്കാതെ അടങ്ങിയിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു അവൻ യഹോഷാഫാത്തിനോട് നീ എന്നോടുകൂടെ ഗിലയാദിലെ രാമോത്തിൽ യുദ്ധത്തിന് പോരുമോ എന്ന് ചോദിച്ചു അതിന് യഹോഷാഫാത്ത് ഇസ്രായേൽ രാജാവിനോട് ഞാനും നീയും എൻ്റെ ജനവും നിൻ്റെ ജനവും എൻ്റെ കുതിരകളും നിൻ്റെ കുതിരകളും ഒരുപോലെയല്ലോ എന്ന് പറഞ്ഞു എന്നാൽ യഹോഷാഫാത്ത് ഇസ്രായേൽ രാജാവിനോട് ഇന്ന് യഹോവയുടെ അരുളപ്പാട് ചോദിച്ചാലും എന്ന് പറഞ്ഞു അങ്ങനെ ഇസ്രായേൽ രാജാവ് ഏകദേശം നാന്നൂറ് പ്രവാചകന്മാരെ കൂട്ടിവരുത്തി അവരോട് ഞാൻ ഗിലയാദിലെ രാമോത്തിലേക്ക് യുദ്ധത്തിന് പോകയോ പോകാതിരിക്കുകയോ എന്തു വേണ്ടു എന്ന് ചോദിച്ചു അതിന് അവർ പുറപ്പെടുക കർത്താവ് അത് രാജാവിൻ്റെ കയ്യിലേൽപ്പിക്കും എന്ന് പറഞ്ഞു എന്നാൽ യഹോഷഫാദ് നാം അരുളപ്പാട് ചോദിക്കേണ്ടതിന് യഹോവയുടെ പ്രവാചകനായിട്ട് ഇവിടെ ഇനി ആരുമില്ലയോ എന്ന് ചോദിച്ചു അതിന് ഇസ്രായേൽ രാജാവ് യഹോഷാഫാത്തിനോട് നാം യഹോവയോട് അറളപ്പാട് ചോദിപ്പാൻ തക്കവണ്ണം ഇനി ഇമ്ളയുടെ മകനായ മീഖായാവ് എന്നൊരുത്തനുണ്ട് എന്നാൽ അവൻ എന്നെക്കുറിച്ച് ഗുണമല്ല ദോഷം തന്നെ പ്രവചിക്കുന്നത് കൊണ്ട് അവനോട് ഇഷ്ടമില്ല എന്ന് പറഞ്ഞു രാജാവ് അങ്ങനെ പറയരുതേ എന്ന് യഹോഷാഫാത്ത് പറഞ്ഞു അങ്ങനെ ഇസ്രായേൽ രാജാവ് ഒരു ഷണ്ടനെ വിളിച്ചു ഇംളയുടെ മകനായ മീഖായാവെ വേഗത്തിൽ കൂട്ടിക്കൊണ്ടുവരുവാൻ കൽപ്പിച്ചു ഇസ്രായേൽ രാജാവും യഹൂദ രാജാവായ യഹോഷഫാത്തും രാജവസ്ത്രം ധരിച്ച് ഷമരിയയുടെ പടിവാതിൽ പ്രവേശനത്തിങ്കൾ ഒരു വിശാല സ്ഥലത്ത് സിംഹാസനത്തിലിരുന്നു പ്രവാചകന്മാരൊക്കെയും അവരുടെ സന്നദ്ധിയിൽ പ്രവചിച്ചുകൊണ്ടിരുന്നു കെനയനയുടെ മകനായ സിദക്കിയഅ തനിക്ക് ഇരുമ്പുകൊണ്ട് കൊമ്പുണ്ടാക്കി ഇവ കൊണ്ട് നീ അരാമേനെ അവർ ഒടുങ്ങും വരെ കുത്തിക്കളയും എന്നിപ്രകാരം യഹോവ അരുളു ചെയ്യുന്നു എന്ന് പറഞ്ഞു പ്രവാചകന്മാരൊക്കെയും അങ്ങനെ തന്നെ പ്രവചിച്ചു ഗിലയാദിലെ രാമോത്തിലേക്ക് പുറപ്പെടുക നീ കൃതാർത്ഥനാകും യഹോവ അത് രാജാവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കും എന്ന് പറഞ്ഞു മീഖായാവെ വിളിപ്പാൻ പോയ ദൂതൻ അവനോട് നോക്കൂ പ്രവാചകന്മാരുടെ വാക്കുകൾ ഒരുപോലെ രാജാവിന് ഗുണമായിരിക്കുന്നു നിന്റെ വാക്കും അവരിൽ ഒരുത്തൻ്റേതു ഇരിക്കണം നീയും ഗുണമായി പറയണമേ എന്ന് പറഞ്ഞു അതിന് മീഖായാവ് യഹോവയാണ് യഹോവ എന്നോട് അരൾ ചെയ്യുന്നത് തന്നെ ഞാൻ പ്രസ്താവിക്കും എന്ന് പറഞ്ഞു അവൻ രാജാവിൻ്റെ അടുക്കൽ വന്നപ്പോൾ രാജാവ് അവനോട് മീഖായാവേ ഞങ്ങൾ ഗിലയാതിലെ രാമോത്തിലേക്ക് യുദ്ധത്തിന് പോകയോ പോകാതിരിക്കയോ എന്തു വേണ്ടും എന്ന് ചോദിച്ചു അതിന് അവൻ പുറപ്പെടുവിൽ നിങ്ങൾ കൃതാർത്ഥരാകും യഹോവ അത് രാജാവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കും എന്ന് പറഞ്ഞു രാജാവ് അവനോട് നീ യഹോവയുടെ നാമത്തിൽ സത്യമല്ലാതെ യാതൊന്നും എന്നോട് പറയരുതെന്ന് എത്ര പ്രാവശ്യം ഞാൻ നിന്നോട് സത്യം ചെയ്ത് പറയണം എന്ന് ചോദിച്ചു അതിന് അവൻ ഇടയനില്ലാത്ത പോലെ ഇസ്രായേലൊക്കെയും പർവ്വതങ്ങളിൽ ചിതറിയിരിക്കുന്നത് ഞാൻ കണ്ടു അപ്പോൾ യഹോവ ഇവർക്ക് നാഥനില്ല അവർ ഓരോരുത്തൻ താന്താൻ്റെ വീട്ടിലേക്ക് സമാധാനത്തോടെ മടങ്ങിപ്പോകട്ടെ എന്ന് കൽപ്പിച്ചു എന്ന് പറഞ്ഞു അപ്പോൾ ഇസ്രായേൽ രാജാവ് യഹോഷാഫാത്തിനോട് ഇവൻ എന്നെക്കുറിച്ച് ദോഷമല്ലാതെ ഗുണം പ്രവചിക്കയില്ലെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ എന്ന് പറഞ്ഞു അതിന് അവൻ പറഞ്ഞത് എന്നാൽ നീ യഹോവയുടെ വചനം കേൾക്കാം യഹോവ തൻ്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നതും സ്വർഗത്തിലെ സൈന്യമൊക്കെയും അവന്റെ അടുക്കൽ വലത്തും ഇടത്തും നിൽക്കുന്നതും ഞാൻ കണ്ടു ആഹാബ് ചെന്ന് ഗിലയാദിലെ രാമോത്തിൽ വച്ച് പട്ടുപോകത്തക്കവണ്ണം അവനെ ആർ വശീകരിക്കും എന്ന് യഹോവ ചോദിച്ചതിന് ഒരുത്തൻ ഇങ്ങനെയും ഒരുത്തൻ അങ്ങനെയും പറഞ്ഞു എന്നാറെ ഒരു ആത്മാവ് മുമ്പോട്ട് വന്ന് യഹോവയുടെ സന്നിധിയിൽ നിന്നു ഞാൻ അവനെ വശീകരിക്കും എന്ന് പറഞ്ഞു ഏതിനാൽ എന്ന് യഹോവ ചോദിച്ചതിന് അവൻ ഞാൻ പുറപ്പെട്ട് അവൻ്റെ സകല പ്രവാചകന്മാരുടെയും വായിൽ ഫോഷ്കിൻ്റെ ആത്മാവായിരിക്കും എന്ന് പറഞ്ഞു നീ അവനെ വശീകരിക്കും നിനക്ക് സാധിക്കും നീ ചെന്ന് അങ്ങനെ ചെയ്യുക എന്നവൻ കൽപ്പിച്ചു ആകയാൽ ഇതാ യഹോവ ഭോഷ്കിന്റെ ആത്മാവിനെ നിന്റെ ഈ സകല പ്രവാചകന്മാരുടെയും വായിൽ കൊടുത്തിരിക്കുന്നു യഹോവ നിന്നെക്കുറിച്ച് അനർത്ഥം കൽപ്പിച്ചുമിരിക്കുന്നു എന്ന് പറഞ്ഞു അപ്പോൾ കെനയുടെ മകനായ സിതക്കിയാവ് അടുത്തു ചെന്ന് മിഖായാവിന്റെ ചെക്കിട്ടത്തടിച്ചു നിന്നോട് അരളിച്ചേവാൻ യഹോയുടെ ആത്മാവ് എന്നെ വിട്ട് ഏതു വഴിയായി കടന്നു വന്നു എന്ന് ചോദിച്ചു അതിന് മീഘായാവ് നീ ഒളിപ്പാനായിട്ട് അറ തേടി നടക്കുന്ന ദിവസത്തിൽ നീ കാണും എന്ന് പറഞ്ഞു അപ്പോൾ ഇസ്രായേൽ രാജാവ് പറഞ്ഞത് മീഘായാവെ പിടിച്ച് നഗരാധിപതിയായ ആമോന്റെയും രാജകുമാരനായ യോവാഷിന്റെയും അടുക്കൽ കൊണ്ടുചെന്ന് ഇവനെ കാരാഗ്രഹത്തിലാക്കി ഞാൻ സമാധാനത്തോടെ വരുവോളം ഞെരുക്കത്തിന്റെ അപ്പവും ഞെരുക്കത്തിന്റെ വെള്ളവും കൊടുത്ത് പോഷിപ്പിക്കേണ്ടതിന് രാജാവ് കൽപ്പിച്ചിരിക്കുന്നു എന്നവരോട് പറക അതിന് മീഖായ നീ സമാധാനത്തോടെ മടങ്ങി വരുന്നുണ്ടെങ്കിൽ യഹോവ എന്നെക്കൊണ്ട് അരുൾ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു സകല ജാതികളുമായുള്ളവരെ കേട്ടുകൊള്ളു എന്നും അവൻ പറഞ്ഞു അങ്ങനെ ഇസ്രായേൽ രാജാവും യഹൂദ രാജാവായ യഹോഷാഫാത്തും ഗിലിയാദിലെ രാമോത്തിലേക്ക് പോയി ഇസ്രായേൽ രാജാവ് യഹോഷാഫാത്തിനോട് ഞാൻ വേഷം മാറി പടയിൽ കടക്കും നീയോ രാജവസ്ത്രം ധരിച്ചു എന്ന് പറഞ്ഞു അങ്ങനെ ഇസ്രായേൽ രാജാവ് വേഷം മാറി പടയിൽ കടന്നു എന്നാൽ അരാം രാജാവ് തൻ്റെ മുപ്പത്തിരണ്ട് രഥനായകന്മാരോട് നിങ്ങൾ ഇസ്രായേൽ രാജാവിനോട് മാത്രമല്ലാതെ ചെറിയവരോടോ വലിയവരോടോ യുദ്ധം ചെയ്യരുത് എന്ന് കൽപ്പിച്ചിരുന്നു ആകയാൽ രഥനായകന്മാർ യഹോഷാഫാത്തിനെ കണ്ടപ്പോൾ ഇവൻ തന്നെ ഇസ്രായേൽ രാജാവ് എന്ന് പറഞ്ഞ് അവനോട് പൊരുത്തുവാൻ തിരിഞ്ഞു എന്നാൽ യഹോഷാഫാത്ത് നിലവിളിച്ചു അവൻ ഇസ്രായേൽ രാജാവല്ല എന്ന് രഥനായകന്മാർ കണ്ടിട്ട് അവനെ വിട്ട് മാറിപ്പോന്നു എന്നാൽ ഒരുത്തൻ എതിർച്ചയ വില്ലുകൊലച്ച് ഇസ്രായേൽ രാജാവിനെ കവചത്തിനും പതക്കത്തിനും ഇടയ്ക്ക് ചെയ്തു അവൻ തൻറെ സാരഥിയോട് നിന്റെ കൈ തിരിച്ച് എന്നെ പടയിൽ നിന്ന് കൊണ്ടുപോകാം ഞാൻ കഠിനമായി മുറിവേറ്റിരിക്കുന്നു എന്ന് പറഞ്ഞു അന്ന് പട കഠിനമായി തീർന്നതുകൊണ്ട് രാജാവ് അരാമ്യർക്കെതിരെ രഥത്തിൽ നിവർന്നു നിന്നു സന്ധ്യാസമയത്ത് അവൻ മരിച്ചുപോയി മുറിവിൽ നിന്ന് രക്തം രഥത്തിനകത്ത് ഒഴുകിയിരുന്നു സൂര്യൻ അസ്തമിക്കുമ്പോൾ ഓരോരുത്തൻ താന്താന്റെ പട്ടണത്തിലേക്കും താന്താന്റെ ദേശത്തേക്കും പോകട്ടെ എന്ന് പാളയത്തിൽ ഒരു പരസ്യം പുറപ്പെട്ടു അങ്ങനെ രാജാവ് മരിച്ചു അവനെ ശമരിയിലേക്ക് കൊണ്ടുവന്നു അവർ രാജാവിനെ ശമരിയിൽ അടക്കം ചെയ്തു രഥം ശമരിയിലെ കുളത്തിൽ കഴുകിയപ്പോൾ യഹോവ കൽപ്പിച്ചിരുന്ന വചനപ്രകാരം നായ്ക്കൾ അവന്റെ രക്തം നക്കി വേശ്യാസ്ത്രീകളും അവിടെ കുളിച്ചു ആഹാബിന്റെ മറ്റുള്ള വൃത്താന്തങ്ങളും അവൻ ചെയ്തതൊക്കെയും അവൻ ആനക്കൊമ്പ് കൊണ്ട് പണിത അരമനയുടെയും അവൻ പണിത എല്ലാ പട്ടണങ്ങളുടെയും വിവരവും ഇസ്രായേൽ രാജാക്കന്മാരുടെ വൃത്താന്ത പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നുവല്ലോ ആഹാബ് തന്റെ പിതാക്കന്മാരെ പോലെ നിദ്ര പ്രാപിച്ചു അവന്റെ മകനായ അഹസ്യാവ് അവനു പകരം രാജാവായി ആസായുടെ മകനായ ഇസ്രായേൽ രാജാവായ ആഹാബിന്റെ നാലാം ആണ്ടിൽ യഹൂദ്യിൽ രാജാവായി യഹോഷാഫാത്ത് വാഴ്ച തുടങ്ങിയപ്പോൾ അവന് മുപ്പത്തഞ്ച് വയസ്സായിരുന്നു അവൻ ഇരുപത്തഞ്ച് സംവത്സരം യരൂഷലേമിൽ വാണു അവന്റെ അമ്മയ്ക്ക് അസൂബ എന്നു പേർ അവൾ ഷിൽഹിയുടെ മകളായിരുന്നു അവൻ തന്റെ അപ്പനായ ആസായുടെ എല്ലാ വഴിയിലും നടന്ന് അത് വിട്ടുമാറാതെ യഹോവയ്ക്ക് പ്രസാദമായത് ചെയ്തു പൂജാഗിരികൾക്ക് മാത്രം നീക്കം വന്നില്ല ജനം പൂജാഗിരികളിൽ യാഗം കഴിക്കുകയും ധൂപം കാട്ടുകയും ചെയ്തു പോന്നു എഹോഷാത്ത് ഇസ്രായേൽ രാജാവിനോട് സഖ്യത ചെയ്തു എഹോഷാഫാത്തിൻ്റെ മറ്റുള്ള വൃത്താന്തങ്ങളും അവന്റെ പരാക്രമ പ്രവൃത്തികളും അവൻ ചെയ്ത യുദ്ധവും യഹൂദ രാജാക്കന്മാരുടെ വൃത്താന്ത പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നുവെന്നു തന്റെ അപ്പനായ ആസായുടെ കാലത്ത് ശേഷിച്ചിരുന്ന പുരുഷ മൈഥുനക്കാരെ അവൻ ീക്കളഞ്ഞു ആ കാലത്ത് യദോമിൽ രാജാവില്ലായ്ത കൊണ്ട് ഒരു ദേശാധിപതി രാജസ്ഥാനം വഹിച്ചു ഓഫീനിൽ പൊന്നിന് പോകേണ്ടതിന് യഹോഷാഫാത്ത് തർഷീഷ് കപ്പലുകളെ ഉണ്ടാക്കി എന്നാൽ കപ്പലുകൾ ഗേബേരിൽ വച്ച് ഉടഞ്ഞു പോയതുകൊണ്ട് അവയ്ക്ക് പോകുവാൻ കഴിഞ്ഞില്ല അന്നേരം ആഹാബിന്റെ മകനായ അഹസ്യാവ് യഹോഷഫാത്തിനോട് എന്റെ ദാസന്മാർ നിന്റെ ദാസന്മാരോടുകൂടെ കപ്പലുകളിൽ പോരട്ടെ എന്ന് പറഞ്ഞു എന്നാൽ യഹോഷാഫാത്തിന് മനസ്സില്ലായിരുന്നു യഹോഷാഫാത്ത് തന്റെ പിതാക്കന്മാരെ പോലെ നിദ്ര പ്രാപിച്ചു അവന്റെ പിതാവായ ദാവീദിന്റെ നഗരത്തിൽ അവന്റെ പിതാക്കന്മാരോടുകൂടെ അവനെ അടക്കം ചെയ്തു അവന്റെ മകനായ യഹോരാം അവന് പകരം രാജാവായി ആഹാബിന്റെ മകനായ അഹസ്യാവ് യഹൂദ രാജാവായ യഹോഷാഫാത്തിന്റെ പതിനേഴാം ആണ്ടിൽ ശമരിയയിൽ ഇസ്രായേലിന് രാജാവായി ഇസ്രായേലിൽ രണ്ട് സംവത്സരം വാണു അവൻ തൻ്റെ അപ്പന്റെ വഴിയിലും അമ്മയുടെ വഴിയിലും ഇസ്രായേലിനെ കൊണ്ട് പാപം ചെയ്യിച്ച നെബാത്തിൻ്റെ മകനായ യുരോബയാമിൻ്റെ വഴിയിലും നടന്ന് യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്തു അവൻ ബാലിനെ സേവിച്ച് നമസ്കരിച്ചു തൻ്റെ അപ്പൻ ചെയ്തതുപോലെയൊക്കെയും ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയെ കോപിപ്പിച്ചു